Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അറ്റ്മോസ്ഫിയറും ഇത് വീഡിയോൻ്റെ ഒരു ലൊക്കേഷനെ മാറ്റി. എന്നോട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം പറയുന്നുണ്ടായിരുന്നു, അതായത് നീ റൂമിൽ തന്നെ വീഡിയോ എടുക്കുന്നത്, ഒന്നെങ്കിൽ ഈ ഡോറിൻ്റെ അടുത്തെങ്കിൽ അല്ലെങ്കിൽ സോഫൻ്റെ അടുത്ത് അല്ലെങ്കിൽ കിച്ചണിൻ്റെ സൈഡ് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് വീഡിയോയിൽ ഡോറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഡോറിന് എന്തായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ആൻഡ് ഇപ്പോൾ ഇവിടെ ഒരു 18 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ടാണ് വിൻ്റർ ക്ലോത്ത്സ് എല്ലാം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെന്താ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഒറ്റക്കല്ല, ഇന്ന് എൻ്റെ ഒക്കെ ക്യാമറാമാൻ കൂടിയുണ്ട്. ക്യാമറാമാൻ മുണ്ടാണ്ട് നിന്നിട്ടാന്നുള്ളത്, സംസാരിച്ചെങ്കിൽ എന്തായിപ്പോയില്ല
ക്യാമറമാൻ ബിജുവിനോടൊപ്പം സായിറ.
ബിജു. അപ്പോൾ നമ്മ ഇപ്പോൾ പുറത്ത് നടക്കാൻ ഇറങ്ങിയിട്ടാന്നുള്ള സമയം ഏകദേശം ഒരു 10 മണി 10:30 അൽജാദാൻ്റെ നൈറ്റ് വൈബ് വരുന്നെങ്കിൽ അടിപൊളി വൈബാണ്. അതിൻ്റെ ഒന്നിച്ച് ഇപ്പോൾ തണുപ്പും കൂടി ആയിട്ടാകുമ്പം എന്ത് പറയല്, ഇത് സംതിങ് എന്ത് യാ സംതിങ് ഡിഫറെൻറ്റ്.
ഡിഫറെൻറ്റ്.
അപ്പം ആ ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാന്നുള്ളത്.
ഈ ഇവിടെ ഇരിക്കുമ്പോൾ കുറേ ഇതുണ്ട്, പ്രത്യേകത ഉണ്ട്. നമ്മളെ നാട്ടിൽ നിന്നുള്ള മറ്റേ ഇതിൻ്റെ സൗണ്ടില്ലേ, എന്തിനു പറയുന്നത്?
ഗ്രാസ് ഹോപ്പറിൻ്റെ മറ്റേ ചീവീടിൻ്റെ അല്ല, ഗ്രാസ് ഹോപ്പർ അല്ല, ചീവീടിൻ്റെ സൗണ്ട്, ക്രിക്കറ്റിൻ്റെ സൗണ്ട്, പിന്നെ എന്താ പറയില്ല സ്നെയിലെല്ലാം ഉണ്ടാവും പാർക്കിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന, കൊതു ഉണ്ടാവും.
പിന്നെ കൊതുള്ള ഫുള്ളും പൊതിച്ചോണ്ട് കൊതു കടിക്കില്ല.
നമ്മ ആക്ച്വലി ഇവിടെ നിൽക്കുന്നല്ലേ, നമ്മ പാർക്കിലേക്ക് നടക്കുന്നല്ലേ, നടക്കാല്ലേ.
അല്ല, കുറച്ച് സംസാരിക്കാം, എന്നിട്ട് നടക്കാം. എനിക്ക് എന്തിനെ കുറിച്ച് പറയാനുണ്ടെന്നല്ല പറയുന്നുണ്ടായിട്ട് അതിനെ കുറിച്ച് സംസാരിക്കും.
ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഒരു കാര്യം വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചെന്താ പറഞ്ഞെങ്കിൽ, ഇപ്പോൾ ഇന്നലെ പുതിയൊരു ന്യൂസ്, നമ്മ ഇപ്പോൾ ഓൾറെഡി മന്ത്രവാദത്തിൻ്റെയും പിന്നെ എന്താ പറയല് ജിനുമാൻ്റെ കേസിൻ്റെയും എല്ലാം പറയുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഇപ്പോൾ ഇതാ പുതിയൊരു സംഭവം വീണ് കിട്ടിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഛത്തീസ്ഗഡിലെ ഒരു 36 year old ആയ ഒരു യുവാവ് മന്ത്രവാദി പറഞ്ഞിട്ടായിട്ട് കോഴിക്കുഞ്ഞിനെ ജീവനോടെ കഴിച്ചിട്ടായിട്ട് ശ്വാസം മുട്ടിയിട്ട് മരിച്ചു. അതായത് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള മന്ത്രവാദിൻ്റെ റെമഡിയോൽ കോഴിക്കുഞ്ഞിന് എന്തോ ഭാഗ്യത്തിനാണ് ശരിക്കുള്ള കുഞ്ഞിനെ കഴിച്ചെങ്കിലേ കുഞ്ഞിണ്ടാവുമെന്ന് പറയാത്ത, ഇല്ലെങ്കിൽ അപ്പുറത്തിപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇതും കുഞ്ഞിനെ എടുത്തിട്ട് കൈ കെട്ടിയിരുന്നു. കാരണം ഇയാളെ കുറിച്ച് പറയുന്നത് ഇയാൾ ഓൾറെഡി ഭയങ്കര അന്ധവിശ്വാസത്തിലുള്ള ആളാണ്. അതിൻ്റെ കൂടെ ഈ മന്ത്രവാദി കുഞ്ഞില്ലാത്തതിൻ്റെ 5 ഇയേഴ്സായി മാരേജ് കഴിഞ്ഞിട്ട്, എന്നിട്ട് കുഞ്ഞില്ലാത്ത സംഭവം വന്നിട്ടാകുമ്പോൾ പിന്നെ ഒന്നും നോക്കാതെ കോഴിക്കുഞ്ഞിനെ ഫുള്ളായിട്ട് ജീവനോടെ വിഴുങ്ങി. അതിനുശേഷം ബാത്റൂമിൽ പോയിട്ട് കുളിച്ചിട്ട് വരുമ്പോഴാണ് കുഴഞ്ഞു വീണിട്ട് മരിക്കുന്നത്. കുഴഞ്ഞു വീണ് കണ്ടിട്ടായിട്ട് റിലേറ്റീവ്സ് എല്ലാം എടുത്തിട്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഓൾറെഡി മരിച്ചിട്ടായി.
അപ്പം ആക്ച്വലി
അല്ല അല്ല, ഇതിങ്ങനെ ആകാൻ കാരണം എന്ത് ഇപ്പൊ നമ്മുടെ നാട്ടിലല്ലോ?
ഇപ്പം ഇയാൾ മരിക്കാൻ കാരണം ആക്ച്വലി അയാൾ അന്ധവിശ്വാസം മാത്രമല്ല, മോറോവർ നമ്മളെ നാട്ട് മീൻസ് ആ നാട്ടിലത്തെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വലിയൊരു ഹാൻഡ് ഉണ്ട്. കാരണം എന്താ, കുഞ്ഞായിട്ടില്ലാന്ന് 5 ഇയേഴ്സ് ആകുമ്പോൾക്ക് ഭയങ്കര ടെൻഷനായി.
5 ഇയേഴ്സ് എന്നാണ്ടോ ഒരു 1 ഇയർ 2 ഇയർ ആകുമ്പോൾ എല്ലാവരും ചോദിക്കാൻ കഴിയും.
1 ഇയർ ഒന്നും ആണ്ട, ഒരു മാസം കഴിയുമ്പോൾ തന്നെ ചോദിക്കാൻ തുടങ്ങും മാരേജ് കഴിഞ്ഞിട്ട്.
ആ ആ
ഞാനിപ്പോൾ ഓൾറെഡി ഈ വിഷയത്തിനെ കുറിച്ച് ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ മുമ്പൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ കുറേ ആൾ കമൻസ് ഇട്ടിട്ടുണ്ടായിന്, ഒരു ആവാത്താക്ക് ആയിട്ടില്ലേ ചോദിക്കുന്ന പ്രശ്നം, ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ എപ്പോഴും ചോദിക്കുന്ന കഥ.
ആ.
നാട്ടുകാർക്ക് ഇത് മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ള ആളെ ലൈഫിൽ എന്തെല്ലാം നടക്കുന്നത്, മറ്റുള്ള ആളെ കാര്യം എന്തെല്ലാം, ഇത് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പം ആക്ച്വലി ഇപ്പോൾ അയാൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ടുണ്ടെങ്കിൽ അത് അയാളെ മാത്രം കുറ്റമല്ല, അത് ആ നാട്ടുകാരെയും ആ സമൂഹത്തിൻ്റെയും കുറ്റമാണ്. ഛത്തീസ്ഗഡിൽ മാത്രം പറയണ്ട, എന്തിന് ഭയങ്കരത്തിൽ എന്താ പറയല് ലിറ്ററസി റേറ്റ് അങ്ങോളം എത്തി എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൻ്റെ, നമ്മൾ കാസർഗോഡിൻ്റെ കൂടിയ അവസ്ഥ ഇത് തന്നെയാണ്. ഇവൻ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണെങ്കിൽ എത്രയോ കേട്ടിട്ടുണ്ട്, കുഞ്ഞായിട്ടില്ലേ കുഞ്ഞായിട്ടില്ലേ എപ്പോ എപ്പോ
എത്രയോ കേൾക്കാൻ നമ്മളോട് തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മളോട് തന്നെ ആൾക്കാർ റെയിലും പോകും നടക്കുമ്പോൾ ചോദിക്കും.
ചോദിക്കുന്ന എന്തോ ഒരു പോരായ്മ പോലെ ആയിട്ടാണ് ചോദിക്കുന്നത്.
അത് പെണ്ണുങ്ങോ ആണുങ്ങോ വേർതിരിവൊന്നുമില്ല, എല്ലാവരും ചോദിക്കും.
ഈ ഒരു കേസിൽ യൂണിറ്റിയാണ്.
ഉം. അത് ചോദിക്കുന്നത് ഒരു നമ്മളെല്ലാം ഒരു ഇതാക്കി ചോദിക്കുന്ന കണക്കാ. മനസ്സിലായി എനിക്ക്? ഒരു നമ്മളെ താത്തി ചോദിക്കുന്ന കണക്ക്.
അതന്നെ പോരായ്മ പോലെ, എന്തോ ഒരു പോരായ്മ പോലെ.
അത് പോരായ്മ പോലെ ചോദിക്കുമ്പോൾ അത് കുറേ ആൾക്ക് കേട്ടാവും.
ഇവ ഓൾറെഡി ആയ ആൾക്കാരെന്തോ ഇടുന്നോ പോയിട്ട് എടുത്ത് ജയിച്ചു കൊണ്ടുവന്നായിരിക്കും ആവാത്ത ആൾക്കാർക്ക് എന്തോ ഒരു പോരായ്മ പോലെ ആയിട്ടാണ്.
ഉം. ഉം.
അത് പല ആൾക്കാർക്ക് പല പ്ലാനിങ്സും ഉണ്ടാവും. മോറോവർ അതിൻ്റെ എല്ലാം മുകളിൽ ഗോഡിൻ്റെ പ്ലാനിങ് ഉണ്ടാവും. ഏത് ടൈമിൽ എങ്ങനെ വേണം, ഏത് കുഞ്ഞിനെ കൊടുക്കണം, ആണാ പെണ്ണാ, ഇങ്ങനെയെല്ലാം ഉള്ളത് എല്ലാം ഗോഡിൻ്റെ ഹാൻഡിലാണ്. അല്ലാതെ അത് ആരെ കയ്യിലുള്ളതോ അല്ല പാരൻസിൻ്റെ കയ്യിലുള്ളതോ ഒന്നും അല്ല അത്. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടി പറയണമെന്ന് വെച്ചാൽ, കാരണം ഇപ്പം ഫുള്ളും നമ്മളെ നാട്ടിൽ എന്താ പറയല് ഭയങ്കര ഫ്രീക്കന്മാർ, ഭയങ്കര നമ്മൾ മോഡേൺ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സിങ് ചെയ്തിട്ട് ഇതാക്കിയിട്ട് നടക്കുന്ന മാത്രമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള അന്ധവിശ്വാസത്തിൻ്റെയും അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് പറയുന്നതും നാട്ടുകാരുടെ ചോദ്യവും ഇതിൻ്റെ എല്ലാം സ്ഥലത്തെത്തുമ്പോൾ, ഇതിൻ്റെ എല്ലാം മുമ്പിലെത്തുമ്പോൾ എല്ലാ ആൾക്കാരും പഴഞ്ചനായി മാറുന്നതാണ്. അതായത് അവർക്കൊന്നും മറുപടി കൊടുക്കാൻ പറ്റാതെ എന്തോ സ്വന്തം ബാക്കി സമൂഹം പറയുന്നത് വിശ്വസിച്ചിട്ട് ആ ശരി തന്നെ എൻ്റെ തന്നെ പ്രശ്നം, എനിക്ക് തന്നെ മോശമാണ് ഇങ്ങനെ ചോദിക്കുന്ന ആൾ മണ്ടക്കാന്ന് കൊടുക്കേണ്ടത്. ചോദിക്കുന്ന ആളോട് നിങ്ങൾ ചോദിക്കുന്നതാണ് നിങ്ങളെ പോരായ്മ, അല്ലാതെ ഇല്ലാത്ത നമുക്കല്ല പോരായ്മ എന്നുള്ള ഒരു തോന്നൽ വരുത്തിക്കുന്ന രീതിയിൽ വേണം നമ്മ അവർക്ക് റിപ്ലൈ കൊടുക്കണമെങ്കിൽ.
ഈ ചോദിക്കുന്ന ആളെന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ചോദിക്കുന്ന ആളെ പെരക്ക് തന്നെ ഉണ്ടായില്ല ചിലപ്പോൾ, അല്ല അവരുടെ മക്കൾക്ക് ഉണ്ടായില്ല, അല്ലെങ്കിൽ അവരുടെ വേറെ ആർക്കും ഉണ്ടായില്ല.
ഓഫ് കോഴ്സ് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ഒരു 10 ആൾക്കാരെ എടുത്തു കഴിഞ്ഞെങ്കിൽ അതിൽ ഒരു 8 ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു 5 ആൾക്കാർക്കെങ്കിലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും ഹോർമോണൽ ഇഷ്യൂസും കുട്ടികളില്ലാത്ത പ്രോബ്ലംസും അങ്ങനെ പലതും ഉണ്ടാകലുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് ഓരോ ആൾക്കാരിലും ഓരോ ഫാമിലിയിലും ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ 5 കൊല്ലം, ചിലപ്പോൾ 10 കൊല്ലം, ചിലപ്പോൾ 16. ഇത് ഞാൻ അറിഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ഓരോ സിസ്റ്ററിന് കുഞ്ഞായിട്ടില്ല.
ആ ആ
അപ്പോൾ ഒരു റിലേറ്റീവ് പറഞ്ഞത് അതായത് കുഞ്ഞായിട്ടില്ലെങ്കിൽ വേറെ മാരേജ് ആയിക്കൂടെ എന്ന് ചോദിച്ചിന്. അതായത് അപ്പോൾ ഒരു മനുഷ്യന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അതല്ലാതെ അവർക്ക് വേറൊരു പർപ്പസ് ഇല്ല. കുഞ്ഞായിട്ടില്ലെങ്കിൽ പിന്നെ അപ്പനെ ഒഴിവാക്കിയിട്ട് വേറെ കെട്ടണമെന്നാണ് ഉള്ളത്. അതായത് ഇതിന് മാത്രമാണ് ആൾക്കാർ ജീവിക്കുന്ന പോലത്തെ രീതിയിലാണ്. അല്ലാതെ അവർക്ക് വേറെ ലൈഫ് ഉണ്ടോ, അവർക്ക് വേറെ കരിയർ ഉണ്ടോ, അവർക്ക് പ്ലാൻസ് ഉണ്ടോ, അങ്ങനെ ഒന്നുമില്ല. നാട്ടുകാർ വെച്ചെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് തന്നെ ഇപ്പോഴത്തെ തലമുറയിലുള്ള ആൾക്കാർ ഇനി കഴിഞ്ഞ തലമുറക്കാർ ഓൾറെഡി അതിനു മുമ്പ് കിട്ടിയതെടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ചിലപ്പോൾ ഈ തലമുറയിലുള്ള ആൾക്കാരെങ്കിലും ചിലപ്പം നെക്സ്റ്റ് ജനറേഷനിലേക്ക് ഇത് പകർന്നു കൊണ്ട് പോയില്ലെങ്കിൽ നമ്മളെ നാട് രക്ഷപ്പെടും. അതല്ലാതെ ഇതും വലിച്ചിട്ടാണ് നമ്മളെ തലമുറയും നെക്സ്റ്റ് ജനറേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും എവിടെയും ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല.
നല്ല കൊതുണ്ട് ഇതായി.
നമുക്ക് നടന്നുകൊണ്ട് നടക്കാം കാണിക്കും.
ഇതാണ് ഞങ്ങളെ നൈറ്റ് വ്യൂ.
എന്ത് ഞമ്മ മൂടാ നൈറ്റ് വ്യൂ അത് നമ്മ ഫ്രണ്ട് ക്യാമെല്ലാം ആക്കിയിട്ടുള്ള പിന്നെ നൈറ്റ് വീടല്ല.
കാണുന്നില്ല എന്ത്.
ആക്ച്വലി ഇതെന്താ വെച്ചെങ്കിൽ നമ്മളെ റൂമിൽ നിന്ന് പാർക്കിലേക്കും മെയിൻ എല്ലായിടത്തേക്കും കണക്ട് ആവുന്ന ഒരു പാത്ത് വേ മാത്രമാണ്. നമ്മ ഇവിടുന്ന് കുറച്ച് നടക്കണം, ഒരു 5 മിനിറ്റ്സ് നടക്കാനുണ്ട്. എല്ലാ ബിൽഡിങ്സിൻ്റെ എല്ലാ ഇടയിലേക്ക് കൂടി മെയിൻ റോഡിലേക്ക് കൂടി നടക്കുന്ന സമയത്താണ് അൽജാദാൻ്റെ പാർക്ക് വരുന്നത്.
പാർക്ക് എത്തുന്നത്. പിന്നെ മാൽജാതയിലേക്ക് വന്നുള്ളത് പാർക്കിലേക്ക് വന്നാ അപ്പോൾ ബാക്കിലോട്ടേക്ക് പോണ്ട, ഇല അപ്പുറത്തേ പോണ്ട, ഇല മുമ്പിലേക്ക് പോവാ.
ആ പാർക്കിലേക്കല്ലേ പോകുന്നത്? ഇലേ പോകാൻ കഴിയാ? ഇലേ പോകാലോ. ഇതിലും സൈമൺ ഇതിലിറങ്ങാലോ, ഇതില ഇത് ഇതിലിറങ്ങാലോ. നമ്മ പാർക്കിലേക്ക് പോകുന്നുണ്ടത്.
അപ്പോൾ പാർക്കിലത്തെ വിശേഷങ്ങളെല്ലാം.
പാർക്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും, തണുപ്പായതുകൊണ്ട്. ഞമ്മ ഇപ്പോൾ ഇനി ഒരു 5 മിനിറ്റ്സ് വാക്ക് ആക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്ത്?
അഭിപ്രായം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ നാളെ കുറേ മാറാനുണ്ട്, പക്ഷെ മാറിയില്ല, അതൊരിക്കലും മാറിയില്ല.
ആക്ച്വലി ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുടെ വിക്ടിം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ത്യയോട് ചോദിക്കുന്നത്.
അത് കാരണം മാറിയില്ലേ. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ വയസ്സായ ആൾക്കാരാണെന്നില്ല, നമ്മളെല്ലാം ഏജിലുള്ള ആൾക്കാരും ചോദിക്കും കുഞ്ഞായിട്ടേ കുഞ്ഞായിട്ടേ. ചില ആൾ ഈ പറഞ്ഞുതരും, നീ നോക്ക് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്ക്. എന്നാലും
ചില ആൾക്കാരുടെ സംസാരം കേൾക്കൂലേ, ഭയങ്കര ഒരു വിക്ടറി പോലെയാണ് പറയുന്നത്. എനിക്കെല്ലാം രണ്ടേ രണ്ട് മാസം ഇങ്ങനെയുള്ള രീതിയിൽ
ചില ആൾ കളിയാക്കും, എന്തിറാ നീ എന്തിറാ അങ്ങനെ അങ്ങനത്തെ എല്ലാം പറഞ്ഞ് കുറേ ആൾ കളിയാക്കും, കുറേ ആൾ പരിഹസിക്കും, അങ്ങനെല്ലാം ഉണ്ടാവും.
അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഒരു ലോഡ് പുച്ഛം മാത്രം.
ഇതെല്ലാം കുറേ ആൾക്കാരെല്ലാം പരിഹസിച്ച് പരിഹസിച്ചില്ല, ഓരോരാൾക്ക് സഹിക്കാൻ പറ്റൂല. കാരണം ഒരു 10 കൊല്ലം 12 കൊല്ലം എല്ലാം ആയ ആൾക്കാരെല്ലാം ഇങ്ങനെ പോലെ കാണുമ്പോൾ ചോദിക്കും, എന്നെങ്കിൽ അവർക്ക് മനസ്സിലാവും അവർക്ക് ആന്നില്ല, ഇതിലുണ്ടാവും, അവർക്ക് ബേജാറുണ്ടാവും. അതൊന്നും ആരും തിങ്കാക്കുന്നില്ല, ഓറെ പിന്നെയും വേദനിപ്പിക്കാൻ നോക്കും.
അല്ല, നമുക്കങ്ങനെ ആയിട്ടല്ല, അത് വേറെ കഥ. അങ്ങനെ പറയുമ്പോ
അല്ലേ നമ്മളത് കാരണമല്ല, നമ്മളതല്ല, നമ്മളിപ്പോൾ 2-3 കൊല്ലമായിട്ടു. ചില ആൾക്കാർ കഴിഞ്ഞിട്ട് 10 12 വർഷം ആൾക്കാരുണ്ട്, അവരോട് ഇപ്പോൾ ആൾക്കാർ ഇങ്ങനെ അവരെ നെന്നിക്കിട്ടൊരു കുത്തുന്ന കണക്ക് ചോദിച്ചുകൊണ്ട് നിൽക്കും. അവർക്കറിയാം അവർക്ക് ആയിട്ടാന്നില്ല എന്നുള്ളത്, പിന്നെയും അവരെ വേദനിപ്പിക്കും.
അല്ല, ഈ ആൾക്കാർ ചോദിച്ചെന്ന് വെച്ചിട്ട് ഇപ്പൊ എന്തെങ്കിലും ചേഞ്ചസ് വരാൻ പോകുന്നുണ്ടോ?
അതല്ല ഇല്ല, അത് ചെയ്യുമ്പോന്ന് കുറേ ആൾ ആ മന്ത്രവാദി ഉണ്ട് അവിടെ, അവിടെ പോ ഇവിടെ ആടെ പോയിട്ട് ചെയ്യും.
എയിലേ പോയെങ്കിലും ചെറിയ ഒന്ന് റിസൾട്ട് കിട്ടിയാൽ മതി എന്നുള്ള കൈൻഡ് ഓഫ് തിങ്.
അങ്ങനെയാണ് ഓരോരാളെ റെഫറൻസ് ആക്കി ആക്കുന്നുള്ളത്. അല്ലാതെ ഇപ്പം ആ മന്നി ഇപ്പം ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ല. അപ്പോൾ ഇതെല്ലാം ഓരോരോ റെഫറൻസ് കൊടുക്കുന്നത്. ആടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങ പോയി ഓറെ കാണ്, ഇവിടെ കാണ്, മന്ത്രവാദിനെ കാണ്. പിന്നെ അള്ള എപ്പോൾ കൊടുക്കുന്നു അപ്പേ ആൾ നമുക്ക് കിട്ടും. പിന്നെ അതിന് മുമ്പ് ആരെന്ത് തല കുത്തിയിട്ട് മാറിയൊരു ഫലമില്ല.
കോയിനെ ഒതുങ്ങിയിട്ടോ പാമ്പിനെ ഒതുങ്ങിയിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല.
ആ കോയിനെയോ പോത്തിനെയോ എന്ത് കുത്തിയിട്ടൊന്നും ഫലമില്ല.
റൂമിൻ്റെ ഈ സൈഡാണ് നമ്മളെ റൂമിൻ്റെ ഔട്ട് സൈഡിലേക്ക് നമ്മിപ്പോൾ വന്നിട്ടുള്ളത്. ഇനി പാർക്കിലേക്ക് നടക്കുന്ന വേ. ഇതിൽ ഫുള്ളും ഡേ ആൻഡ് നൈറ്റ് കൺസ്ട്രക്ഷനാണ്. കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടുണ്ട്.
ഓരോ മാസം ഓരോരോ ബിൽഡിംഗാണ് പൊന്തുന്നുള്ളത്.
ആ ബിൽഡിങ് വെച്ചിട്ടായിട്ട് ഇനാഗുറേറ്റ് ആവുന്നുണ്ട്. നമ്മ വന്ന റോഡ് കണക്ട് ആണത് ഈ മെയിനിലേക്കാണ്, മെയിൻ റോഡിലേക്ക്. ഇനി ആടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന പാർക്ക്, ഇവിടെ എല്ലാം കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ആ സൈഡ് ഉള്ളത് ഫുള്ള് കണ്ടെയ്നർ റെസ്റ്റോറൻറ്റ്സാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ കഴിയില്ല, കഫേസ് പോലത്തെ കണ്ടെയ്നേഴ്സിലുള്ള ഫുഡ് സ്പേസസ്.
നൈറ്റ് വൈബാണ് ഫുള്ള്. നൈറ്റ് ആകുമ്പോൾ ആൾക്കാർ
നമ്മ അങ്ങനെ പാർക്കിലിരിക്കില്ല, നമ്മ ആരുമില്ലാത്ത ഓരോരോ മൂലക്ക് പോയിട്ടിരിക്കലാണ്.
കുറേ കഥകൾ പറയാനുണ്ടാവും. അതുകൊണ്ട് ആരുമില്ലാത്ത ഒരു ഏരിയ സെലക്ട് ആക്കിയിട്ട് ആടെ പോയി ഇരിക്കുക.
ഇന്ന് നല്ല ആളുണ്ട്. അതെനിക്ക് തോന്നുന്നു തണുപ്പിന് പൊതുവെ ഇപ്പൊ ഫുൾ ആളായി തോന്നി. ഇല്ലെങ്കിൽ വെള്ളി ശനി ഞായർ ഈ ദിവസത്തിൽ മാത്രമാണ് വരല്. അപ്പൊ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് വരെ നല്ല ആളുണ്ട്.
ഇപ്പൊ തണുപ്പാണ്ടി നല്ല ആളുണ്ടല്ലോ. ഇതായി
ഇത് അറാദാന്റെ ബൗൺസ് പാർക്ക്, ബൗൺസിങ്. പക്ഷെ പ്രോബ്ലം തന്നെ എല്ലാം 12 മണി വരെ ഉണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങുന്ന തന്നെ ഏകദേശം 12 മണിയെല്ലാം ആയിട്ട് ഇറങ്ങുമ്പോൾക്ക് എല്ലാം ക്ലോസ് ആയി. 1 മണിയാകുമ്പോൾ പാർക്കും ക്ലോസ് ആയി. എല്ലാം ക്ലോസ് ആക്കി കണ്ടോ, 10 മണിയാകുമ്പോൾ തന്നെ ക്ലോസ് ആക്കി തോന്നുന്നു.
ബൗൺസിങ്ങിന്റെ സമയത്ത് വരുമ്പോ
11 മണി. നടന്ന് നടന്ന് നമ്മൾ ലാസ്റ്റ് പാർക്കിലേക്ക് എത്തി. അവിടെ ഒരു ടർഫുണ്ട്, ടർഫല്ല കോർട്ട്, എന്തിൻ്റെ കോർട്ടത്, വോളിബോളാ.
ആടെ എല്ലാത്തിനും ഉണ്ട്. വോളിബോൾ ഉണ്ട്,
നമ്മ ആടെയാണ് ലാസ്റ്റ് പോയിട്ട് വരുന്നത്. കടന്നിട്ട് ഇതാണ് ജിം എടുത്ത വെൽഫിറ്റ്,
വെൽ ഫിറ്റ്. ഇത്
വലിയ ജിമ്മ് ഷാർജയിൽ തന്നെ.
അവർക്ക് കളിക്കുന്ന അല്ലെങ്കിൽ അമ്മ പോവാം.
നമ്മൾ ലാസ്റ്റ് ഡേ ഇവിടെയാണ് ഇരുന്നത്.
ശരിക്കും പറഞ്ഞെങ്കിൽ കോഫി എല്ലാം എടുത്തിട്ട് വരണം അല്ല, വരുമ്പോൾ കോഫി എന്തെങ്കിലും സ്നാക്സ് എല്ലാം എടുത്തിട്ട് വരണം.
ഇങ്ങനെ ഏതിന്
അവിടെ നടന്ന് വന്ന ആ ഒരു എനർജി പോകുമ്പോൾ കേടെ ഇരുന്നിട്ട് അതിൽ കേട്ടാ.
അല്ല, ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത് തന്നെ അതിനാണ്. ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പുറത്തിലത്തെ വൈബിൽ ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഞമ്മടെ അടുത്തായോണ്ട്.
ശരിക്കും പറഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം കുറച്ചുകൂടി കൂടുതൽ മുമ്പേ വന്നിട്ടായിട്ട്, I mean അധികം വന്നിട്ടായിട്ട് എക്സ്പ്ലോർ ആക്കുന്നുണ്ട്. നമ്മ ഇവിടെ നിൽക്കുന്നതായിട്ട് ഇങ്ങനെ കൂട്ടിലിട്ട പോലെ അവിടെ നിൽക്കുന്നതാണ്.
ആണ്. അത് തന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ നമ്മ ഉണ്ടായ മുന്നിൽ നോക്കിയാത്തത്.
മെയിൻലി അതുകൊണ്ടല്ല, മെയിൻലി എന്ന് വെച്ചാൽ ഒരു കമ്പാനിയൻ വേണം, വേറൊരു ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ആ ഒരു രീതിയിലുള്ള ആരെങ്കിലും വേണം.
18 ഡിഗ്രി, 18 ഡിഗ്രി,
അത്ര വേറെ കൺട്രീസിലെല്ലാം ഉള്ള ആൾക്കാർ പുച്ഛിക്കും, വേറെ 18 ഡിഗ്രി വലിയ കാര്യം തന്നെയായിരുന്നു.
18, 18.
പക്ഷെ വഴി ഉണ്ടാക്കാൻ നമ്മളെ 50 ഡിഗ്രിയിൽ കൂസലില്ലാതെ നടന്ന ആൾക്കാർക്കല്ല, നമ്മ UAE-കാർക്ക് 15-18 ഡിഗ്രി എല്ലാം വലിയ സംഭവം തന്നെയാണ്.
പിന്നെന്ത്?
നമ്മ നല്ല അഭിമാനത്തോടെ തന്നെ പറയും. അല്ലാതെ ഇനി നമ്മ കളിയാക്കും 0 ഡിഗ്രിയിൽ മൈനസിലുള്ള ആൾക്കാർ നമ്മൾ കളിയാക്കുന്നിട്ടൊന്നുമില്ല. തണുപ്പ് ശരിക്കും പറഞ്ഞാൽ മഞ്ഞിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഫുള്ള് മഞ്ഞ് സ്നോ കവേർഡ് ആയെങ്കിലും നമുക്ക് അത്ര തണുപ്പ് അറിയുന്നില്ല. കാരണം എന്തായാലും നനഞ്ഞ് കുളിച്ച് കയറാന്നുള്ള സിറ്റുവേഷനാണ്.
അടുത്ത ആഴ്ച 12 ഡിഗ്രിയാണ്. 18 നേരെ 12.
അല്ല, ഡിസംബർ 20 തൊട്ട് തണുപ്പ് ശരിക്കുള്ള വിന്റർ ഒഫീഷ്യലി സ്റ്റാർട്ട് ആവുന്നു.
അത് 30 വർഷത്തിന് ശേഷമില്ലേ?
പിന്നെ 30
ആ,
ഇയേഴ്സിലുള്ള ഏറ്റവും തണുപ്പുള്ള ഡേ ആയിരിക്കും ജാനുവരി 16, 17 എന്നാണ് ഇപ്പൊ പറയുന്നുള്ളത്. അതിൽ കുറേ ആൾക്കാർ കളിയാക്കുന്നെല്ലാം കണ്ടേനു.
അല്ല, കാരണം ഇപ്പം നല്ല തണുപ്പായേട്ടാ നമ്മ തീരെ.
പക്ഷെ ഇപ്രാവശ്യം നല്ല തണുപ്പാണ്. കാരണം ഇപ്രാവശ്യം നല്ല ചൂട് കുറേ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ ഈ വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
ആ,
മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ പറഞ്ഞിന്. കാരണം ഇപ്രാവശ്യം ചൂട് കൂടുതലുള്ളതുകൊണ്ട് തണുപ്പും കൂടുതലുണ്ടാവും.
അത് നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
കഴിഞ്ഞ നല്ല ചൂടുണ്ടായിന്. ഇപ്പൊ നൈറ്റ് എന്ത് ഫുഡാക്കുന്ന
നൈറ്റ് നമ്മ നല്ല പോയിട്ട് ഒരു ചട്ടി ചൂടാക്കുക ഫസ്റ്റ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പക്ഷെ നല്ലൊരു മാഗി ഇട്ടിട്ട് അതിൽ
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്? നമ്മ ഇപ്പൊ മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി പറയുന്ന കണക്ക് ഇന്നത്തെ സ്പെഷ്യൽ മാഗി. കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ആയിട്ടുള്ള സ്പെഷ്യൽ എങ്കിൽ കുറച്ച് സോസേജും കൂടി ഫ്രൈ ആക്കിയിട്ടിടും.
നല്ല ഫുഡാക്കി തരാം.
ഇന്നത്തെ സ്പെഷ്യലായി. നമുക്ക് പോയാലോ തണുക്കുന്നല്ലോ നല്ലോണം.
നല്ല തണുക്കുന്നു അവിടെ, ചെവിയിലൊരു തണുപ്പ് അടിച്ച് കയറുന്നുണ്ട്.
ഇന്നത്തെ ആണെങ്കിൽ ജാക്കറ്റും ശരിയില്ല, ജാക്കറ്റ് ക്യാപ്പില്ലാത്ത ജാക്കറ്റ് എടുത്തിട്ടുള്ളു.
വാ, ലൈറ്റ് അടിച്ചിട്ടതാ.
അതിലേറ്റ് അങ്ങോട്ട് അടിച്ചെങ്കിൽ നമ്മൾ നല്ല ഇതായിട്ട് കാണിക്കും.
ആ സൈക്കിൾ വേണം. ആ സൈക്കിള് നിന്റെ ഫ്രണ്ടല്ലേ കൊണ്ടുപോയിനെ, നമ്മളെ മറ്റേ ഇലക്ട്രിക് ബൈക്ക്.
യെസ്.
ആ തിരിച്ചു തരാൻ പറഞ്ഞു. അത് വിന്ററിൽ നല്ല ഉണ്ടാവും.
നിന്നെ കേട്ടങ്ങ് അട്ടത്ത് കയറ്റി.
ഞാൻ പേര് പറഞ്ഞിട്ടാ, നീ പേര് പറഞ്ഞെടുത്ത്.
ആ ഓന് കേറ്റേക്ക് നിന്നെ അട്ടത്ത് കയറ്റിപ്പോ ഫുള്ള് ശരിയാക്കി ഓട്ടുന്നുള്ളത് പറഞ്ഞ.
ശരിയാക്കിയതാണ്. പിന്നെ ശരിയാക്കാൻ ഇപ്പൊ ഇത്ര നാൾ ഓട്ടിയനെ ശരിയാക്കി തരുന്ന.
സെബിക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള ഇത് കൊടുക്കാം സെബിക്ക. എന്തായാലും നാളെ പോയി പറഞ്ഞു കൊടുക്കാം അവനോട്.
നീ പണമെന്നിട്ട് പറഞ്ഞു കൊടുക്കും, തന്നും കായല്ല.
ഞാൻ പറഞ്ഞു
അത് കേട്ടിട്ട് ഡയറക്റ്റ് ചോദിക്കാൻ കഴിയാലോ.
കൊടുത്തരണ്ടടാ, സൈക്കിൾ കൊടുത്തരണ്ട.
ഇതാണ് ആരാധന. നമ്മളെ ലിങ്ക് 5-ൽ ആക്ച്വലി ഇങ്ങനത്തെ ഡിസ്പ്ലേ ഉള്ളിലാണ്. റോഡ് സൈഡുള്ളതിന് നല്ല പൈസ ഉണ്ടാവും. അപ്പാർട്ട്മെന്റിന് 1 മില്യൺ എല്ലാം എന്തായാലും സ്റ്റാർട്ട് തന്നെ ഉണ്ടാവും.
1.9 മില്യൺ.
ആ 1.1 മില്യൺ സ്റ്റാർട്ട് പറയുമ്പോൾ 1.9 മില്യൺ ആവുമല്ലോ. നമ്മളത് ഉള്ളിൽ ഔട്ട് ഹൗസ് പോലെ ഉണ്ട് ലിങ്ക് 5.
അത് നമുക്ക് അങ്ങനത്തെ റെസിഡൻസ് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഇങ്ങനെ സൗണ്ട് ഒന്നും കേൾക്കാൻ പറ്റൂല.
അതൊക്കെ ഈടെയുള്ള ആൾക്കാർക്കെല്ലാം എപ്പോ ഈ വണ്ടിന്റെ സൗണ്ട് ഇതെല്ലായിട്ട് ഭയങ്കര ഇതായിരിക്കും. എന്താ പറയില്ലേ, ഒരു റെസ്റ്റ്ലെസ്നെസ് ആയിരിക്കും.
നമ്മ ഉള്ളെന്ന് പറയാൻ ഇതിന്റെ നേരെ ബാക്കിൽ തന്നെ
നമ്മീന്റെ ബാക്കിലൊന്നും നമുക്ക് നല്ല പിൻ ഡ്രോപ്പ് സൈലൻസ് അല്ലേ, നമുക്ക് സൗണ്ട് ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഇല്ല.
നടക്കാൻ പോയി വന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വക സ്പെഷ്യൽ ഫുഡെല്ലാം ആക്കിയിട്ടായിട്ട് അത് കഴിക്കാനുണ്ട്.
ഫുഡെല്ലാം ആക്കിയിട്ട് ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം കാണാം. ഇക്കൊല്ലം ഞാനാക്കിയില്ല.
ഇതിൻ്റെ സ്പെഷ്യൽ പറഞ്ഞു കാണിക്കുന്ന
നല്ല ഒരു മുട്ട പൊരിച്ചും കൂടി ആക്കിയിട്ടുണ്ട്.
മുട്ട പൊരിച്ചതാ ഓംലെറ്റാ.
മുട്ട ഓംലേറ്റ്. എനിക്ക് ഹാഫ് ഫ്രൈ, നിനക്ക് ഫ്രൈ.
ഇന്തി നല്ല സ്റ്റിപ്പായി. ഇന്തി മാഗി അറിഞ്ഞിട്ട് എന്തോ ബിരിയാണി വെക്കുന്ന എനിക്ക് ആക്കിയിട്ട് സ്കൂട്ടായിട്ടുണ്ട്.
എല്ലാം നീ ആക്കണ്ടേ, ഞാനാക്കുന്നു.
ഞാൻ പറഞ്ഞ നിന്റെ ബുൾസൈ നീ ആയിക്കോ, ഞാൻ ഞാനാക്കോ പറഞ്ഞത്.
അതങ്ങനെ
ഇല്ലെങ്കിൽ ഫ്ലോപ്പ് ആക്കിയിട്ട് വെക്കോ അതിനെ. മാഗി ആകുമ്പോൾ പിന്നെ റിസ്ക് എടുക്കുന്ന പ്രോബ്ലം ഇല്ല, റിസ്ക് ഇല്ല. കാരണം എന്താ പറഞ്ഞെങ്കിൽ പൊട്ടിച്ചിട്ട് ഓംലെറ്റ് ആക്കിയെങ്കിൽ അതിനെ ഫ്ലോപ്പ് ആക്കും, ഉറപ്പുണ്ട്.
അതിന്റെ മസാല ആക്കണ്ടത്. ആ നീ ഓംലേറ്റ് ആക്കുന്നത് കാണിക്ക്, എന്തേലുള്ളത് നോക്കട്ടെ നോക്കട്ടെ അതിന്റെ കോട്ട്. ഇതാണ് ഓളാക്കിയത്.
എന്ത് ഇത് ബുൾസൈ ആക്കുന്ന?
പിന്നെ എന്തിയാ?
ഞാൻ പറഞ്ഞ നിന്റെ ബുൾസൈ നീ ആയിക്കോ, എൻ്റെ ഓംലെറ്റിന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വേണം.
ആ ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല.
അല്ല ഒരു തോട് വീണ.
ഒരു പച്ചമുളകും അതിൽ മുളപ്പൊടി. അതിലേക്കുള്ള സാധനം എല്ലാം ഞാൻ ഇടണം.
പെപ്പർ ഇപ്പുറം.
എല്ലാം ഞാൻ മറ്റേക്ക്.
ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും. എടുത്തതാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കിച്ചണിലേക്ക് അടുപ്പിക്കാത്ത. ഇപ്പൊ ദാ ഇട്ട സാധനം നിങ്ങൾക്ക് കണ്ട നിരത്തിയിട്ട് പൂക്കളാക്കിയിട്ടുണ്ട്.
അതങ്ങനെ ഉണ്ടാവും. അങ്ങനെ പിന്നെ എന്തിയേ?
അങ്ങനെ. അപ്പൊ ഞാൻ അങ്ങനെ ഇളക്കിയെങ്കിൽ
അങ്ങനെ ഉണ്ടാവടാ. പിന്നെ
പൊട്ടിയത് നീ ചരിച്ചത്.
എന്താ അറിയില്ല, തൊട്ടിട്ട് അറിയില്ല.
പൊട്ടിയത് പൊളിച്ചിട്ട് തന്നെ തിന്നുന്ന.
അതിന്റെ കാമ്പ് തിന്നാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്.
ഇപ്പൊ നമ്മളെ മാഗി സെറ്റായി, ഇവിടെ ഇന്തിന്റെ ബുൾസൈ സെറ്റായി. ഇനിയിപ്പോൾ എൻ്റെ ഓംലെറ്റ് ആക്കാനാണ് ബാക്കിയുള്ളത്. അപ്പൊ നമ്മ ഇപ്പോൾ ഓംലെറ്റും മാഗിയെല്ലാം കഴിച്ചിട്ട് ഒരു മൂവിയെല്ലാം നോക്കിയിട്ടായിട്ട് കിടന്നുറങ്ങാൻ പോകുന്നല്ലോ.
പിന്നെണ്ടാവും.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ എനിക്കും ഉണ്ടാവും.
ഞാനൊന്നും ഉണ്ടായിരുന്നില്ല.
നീ എന്തെല്ലാം
ഞാൻ ഉണ്ടാവും, വീട് എടുക്കണ്ട.
ആ നീ ഉണ്ടാകാൻ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി.
ഒരു ആംപ്ലേറ്റ് ആക്കി എണ്ണ വരെ നേരിട്ടില്ല. ഞാൻ ഇല്ലെങ്കിൽ ഞാനെല്ലാം എങ്ങനെ ആംപ്ലേറ്റ് ആക്കിനി?
ഞാൻ ചെയ്യുന്നതിന്റെ ഇടയിൽ നിന്ന് കയറിയതല്ലേ, ഇടക്ക് കയറിയതല്ലേ ചെയ്യുന്നതിന്റെ ചട്ടിയും കത്തിച്ച് ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും വൈൻഡപ്പ് ആക്കിയിട്ട് പോകുന്നില്ല. അങ്ങനെ എൻ്റെ ഡിന്നറിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye, see you.
Bye.